ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെളുത്തുള്ളി അച്ചാറാണ്. നല്ല എരിവും പുളിയും മധുരവുമൊക്കെ ഉള്ള ഒരു വെളുത്തുള്ളി അച്ചാറാണ് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് ഈ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായി ഒരു ചുവട് കട്ടിയുള്ള ഉരുളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 100 ഗ്രാം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ കടുക് ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അച്ചാറുകൾ ഉണ്ടാക്കുവാൻ ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്, എന്നാലേ കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ഇപ്പോൾ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 5 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 150 ഗ്രാം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 150 ഗ്രാം പച്ചമുളക് ചെറുതായി അരിഞ്ഞത് എന്നിവ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അച്ചാറിന് നല്ല നിറം ലഭിക്കുന്നതിന് വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു 3 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഈ മസാലപ്പൊടിയുടെ പച്ചമണം ഒക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കുകയോ ഓഫ് ചെയ്യുകയോ ചെയ്യുക, അല്ലെങ്കിൽ മസാലപ്പൊടികൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇപ്പോൾ മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 കിലോ veluththulli തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇത് ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക.
ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കുക. കൂടെ കടുക് വറുത്ത് പൊടിച്ചത് അര ടീസ്പൂൺ, ഉലുവ വറുത്ത് പൊടിച്ചത് അര ടീസ്പൂൺ, ഒരു 100 ഗ്രാം ശർക്കര പൊടിച്ചത് എന്നിവ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊക്കെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്.
എന്നാലേ വെളുത്തുള്ളിയിലേക്കെല്ലാം നല്ല ഉപ്പും പുളിയും മധുരമൊക്കെ പിടിച്ചു കിട്ടുകയുള്ളൂ.
ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.